അങ്ങനെ Bulgaria യിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി Bulgaria യിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യണം, യാത്ര ചെയ്യണമല്ലോ. അപ്പോൾ എങ്ങനെ നമുക്ക് Bulgaria യിൽ യാത്ര ചെയ്യാം എന്നുള്ളത്. ഇപ്പം എൻ്റെ പിന്നിൽ കാണുന്ന സി എന്നുള്ളൊരു കൗണ്ടർ കണ്ടോ, അതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ടിക്കറ്റ് വാങ്ങാൻ പറ്റും. അപ്പോൾ അതിന് 3 ദിവസമാണ് എനിക്ക് ഇവിടെ ഉള്ളത്. അപ്പോൾ 3 ഡേ പാസ് ഞാനെടുത്ത്. 3 ഡേ പാസിന് എനിക്ക് വന്നിട്ടുള്ളത് 12.50 12.50 Bulgarian real. അപ്പോൾ ഇതുപോലുള്ളൊരു കാർഡ് തരും. ഈ കാർഡ് നമുക്ക് 3 ദിവസം അൺലിമിറ്റഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ ബസ് സ്റ്റേഷനിൽ കിട്ടും. അതേപോലെ തന്നെ ഏതെങ്കിലും ഇപ്പം ഫ്ലൈറ്റിലാണ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എയർപോർട്ടിൽ നിന്ന് വാങ്ങാൻ പറ്റും. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അൺലിമിറ്റഡ് ആയിട്ട് യാത്ര ചെയ്യാൻ പറ്റും. ഇനി ഇതില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ വെച്ചിട്ട് നമുക്ക് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ 1 രൂപ 20 ഫിൽസായിട്ടാണ് ചാർജ് ചെയ്യുന്നത് ഒരു സിംഗിൾ റൈഡിന്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ഈ കിയോസ്ക് വഴി നമുക്ക് എന്ത് ചെയ്യാം, ബസ്സിൽ യാത്ര ചെയ്യാം. അതേപോലെ മെട്രോ, ട്രെയിന്, Tram എല്ലാത്തിനും നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഇവിടുത്തെ പഴയ ടൈപ്പ് ട്രാമാണ്. ഇത് മുന്നിലൊരു ഒന്നുള്ളതുകൊണ്ട് പോവാതെ നിൽക്കുക. ഇത് സിഗ്നലുണ്ട്, സിഗ്നലിനനുസരിച്ചാണ് പോവാ. നമ്മൾ ഉള്ളിൽ കയറിയിട്ട് കാർഡ് എന്ത് ചെയ്യണം, ടാപ്പ് ചെയ്യണം. എനിക്കുള്ള വണ്ടിയാണ് വരുന്നത്. അയ്യോ, അതിപുരാതനമായ സാധനമാണ്. നമ്മൾ കയറുക, ഇതെന്ത് ചെയ്യുക, ടാപ്പ് ചെയ്ത് കൊടുക്കുക. പച്ച ലൈറ്റ് എത്തി. അങ്ങനെ ട്രാമിലെ യാത്ര തുടങ്ങി. Bulgaria യിലെ ആദ്യ ദിനാണ്. റൂമിക്ക് പോവാണ്. ബാഗ് കുന്തം കുറച്ചൊക്കെ ഉണ്ട്. ഇതിന് വേറെ വിറ്റാട്ടോ. പിന്നെ ഡ്രൈവർ മറ്റേ കോലൊക്കെ ഇറങ്ങിയിട്ട് എന്ത് ചെയ്യണം, അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാക്ക് മാറ്റി കൊടുക്കണം. ഡ്രൈവറേ മറ്റേ കോലേറ്റ് വന്നിട്ട് എന്ത് ചെയ്യണം, വലത്തേക്കാണോ പോണ്ടേ ഇടത്തേക്കാണോ പോണ്ടേന്ന് മാറ്റി കൊടുക്കണം. ഹേയ് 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 ഹേയ്, മറ്റേ കുതിരപ്പുറത്ത് പോണ മാതിരിയുണ്ട്.
Bulgarian tram യാത്ര ആസ്വദിക്കുകയാണ്. ഇങ്ങനെയാണ് ബൾഗേറിയയിലെ Tram യാത്ര. വർക്കാണ്. ഏകദേശം പഴയ ബിൽഡിങ്ങുകളായിട്ടാണ് ഇവിടെ ഒക്കെ, അതിപുരാതന ബിൽഡിങ്ങുകളാണ്. ഈ ട്രാമിനെ ഒരുപാട് കാലം മുമ്പ് ഉണ്ടാക്കിയതാണ്. തോന്നുന്നതിന്റെ ചരിത്രം ഒന്ന് നോക്കണം, ഇതെന്തുണ്ടാക്കിയതാണ്. അങ്ങനെ ട്രാമിൽ നിന്ന് ഇറങ്ങി റൂമിലേക്ക് നടന്നു കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞാൻ വന്ന Tram. അതൊരു പെണ്ണാണ് ഓടിക്കണത്. ഇത് ട്രാമുകളുടെ എന്താ പറയുക, സംഗമസ്ഥാനാണ്. ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, രണ്ട്, ഇവിടെ ഒന്ന്, മൂന്ന്, ഇവിടെ ഒന്ന്, നാല്, നാലും കൂടിയ ജംഗ്ഷനാണ്. ഇതാണ് Tram ജംഗ്ഷനാണ്. ആ സൂപ്പർ മാർക്കറ്റ് കഴിഞ്ഞിട്ടാണ് റൂമുള്ളത്. അപ്പോൾ സിഗ്നൽ കത്തി നിൽക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ നേരെ അത് പെണ്ണാണ് വണ്ടി ഓടിക്കുന്നത്. Tram മൂന്ന് ട്രാമുകളാണ് വരിവരിക്ക്. ഒന്ന്, രണ്ട്, മൂന്ന്, ഇവിടെ ഒന്ന്, നാല്, ഇവിടെ ഒന്ന്.